ബഹുമാന്യരെ, എൻ്റെ പേര് കെ അജിത് കുമാർ, ചെങ്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാണ്. ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ വന്നത് പിന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് 13/4/2025 നടന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ പേരിൽ വന്ന ഒരു വ്യാജ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ നിജസ്ഥിതി പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വാർത്താ ഇതിലിപ്പോൾ ഞാൻ വന്നത്. അതായത് എൻ്റെ ഫോർ വീലർ സ്വിഫ്റ്റ് ഡിസയർ 5000 H 5005 എന്ന വണ്ടി അന്നേ ദിവസം രാവിലെ എൻ്റെ സഹോദരി പുത്രനായ അഖിൽ ദേവ് എന്ന് പറഞ്ഞ ആൾ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി പോകുന്നതിലേക്ക് വേണ്ടി എൻ്റെ വീട്ടിൽ വന്ന് വണ്ടി വാങ്ങിച്ചുകൊണ്ട് പോവുകയും തിരിച്ച് അന്നേ ദിവസം രാത്രി ഒരു 8:45 9 മണിക്കകത്ത് ഉള്ള യാത്രാമധ്യേ കൊച്ചോട്ടുകുളം എന്ന ഭാഗത്ത് വെച്ച് അദ്ദേഹം ഓടിച്ച് വന്ന വണ്ടി വേറൊരു ഓട്ടോയുമായിട്ട് ഇടിക്കുകയുണ്ടായി. അപ്പോൾ അത് 5005 എന്ന വണ്ടി എല്ലാവർക്കും അറിയാം, എൻ്റെ വണ്ടി തന്നെയാണ്. ആ വണ്ടി ഞാൻ അല്ല ഓടിച്ചത് അന്ന്. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയാണ് അന്ന് രാവിലെ അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്നും വീട്ടിൽ നിന്നും വാങ്ങിച്ചിട്ട് പോയത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹം വണ്ടി തട്ടി. യഥാർത്ഥത്തിൽ വണ്ടി ഒരു ഓട്ടോയുമായിട്ട് ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ വണ്ടി നിർത്തണമായിരുന്നു. അദ്ദേഹം നിർത്താതെ ഓടിച്ച് പോയി. അദ്ദേഹം പേടിച്ചിട്ടുണ്ടാവാം, അദ്ദേഹം പേടിച്ചിട്ട് വണ്ടി നിർത്താതെ പോവുകയുണ്ടായി. അപ്പോൾ അവിടെ കൂടിയ ആളുകൾ, പ്രത്യേകിച്ചും നാട്ടുകാർക്ക് അറിയാം, ഞാൻ ഒരു വണ്ടി തട്ടിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടി തട്ടിയാൽ അത് അവരെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടേ ഞാൻ വീട്ടിൽ പോകാറുള്ളൂ. അന്ന് ഞാൻ ആ വണ്ടിയിലില്ലായിരുന്നു. എന്നിട്ട് വ്യാജ പ്രചരണം നടത്തി, ഞാനാണ് വണ്ടി ഓടിച്ചു പോയതും വണ്ടി തട്ടിയതെന്നുള്ള വ്യാജ പ്രചരണം നടത്തി. അതായത് ആ പ്രദേശത്തെ DYFIക്കാരായ ചെറുപ്പക്കാരും മാർക്സിസ്റ്റുകാരും കൂടിയാണ് ആ വ്യാജ പ്രചരണം നടത്തിയത്. അന്നേ ദിവസം ഞാൻ ഉദയനായ ഭാഗത്ത് വേറെ എൻ്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി പോയിട്ട് തിരിച്ച് എൻ്റെ സഹപ്രവർത്തകനായ ജന്നർ എന്ന് പറഞ്ഞ ഒരു ജനപ്രതിനിധിയുടെ വണ്ടിയിൽ യാത്ര ചെയ്യവേ ഇവർ ഒരു കൂട്ടം ചെറുപ്പക്കാർ, അതായത് ഉദയനായുള്ള DYFIക്കാരെന്ന് പറയുന്ന അത് അവരെല്ലാം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്ന് എൻ്റെ വണ്ടിയെ ഞാൻ യാത്ര ചെയ്ത, ഞാൻ സൈഡിൽ ഇരിക്കുകയായിരുന്നു. ജന്നർ എന്ന് പറഞ്ഞ കക്ഷിയാണ് വണ്ടി ഓടിച്ചു പോയത്. അപ്പോൾ ആ വണ്ടിയിൽ വന്ന് കുറേ ബൈക്കുകളുമായിട്ട് വന്ന് ഫ്രണ്ടിൽ എന്നെ യാത്ര ചെയ്യാൻ തടസ്സപ്പെടുത്തുകയും അകാരണമായിട്ട് ഞാൻ കേട്ടിട്ടില്ലാത്ത വാക്കുകൾ അസഭ്യം വിളിക്കുകയും എന്നെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും എന്നെയും എൻ്റെ കൂടെ വന്ന ജനനെയും മർദ്ദിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഒരു ജനപ്രതിനിധിക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ. പക്ഷേ ഇത് തെറ്റായിട്ടാണ് അവർ പിന്നെ മാധ്യമത്തിൽ, അതായത് വ്യാജ പ്രചരണം 5005 എന്ന ഡിസയർ കാർ വണ്ടി തട്ടി ഞാൻ യാത്ര ചെയ്തത് ഒരു ആൾട്ടോ കാറിലാണ്. ആ ആൾട്ടോ കാർ തട്ടിയെന്ന് പിന്നെ ഓട്ടോയുമായിട്ട് ഇടിച്ചെന്നാണ് അവർ വ്യാജ പ്രചരണം. എന്നെയോ അതായത് പോലീസ് സ്റ്റേഷനിൽ FIR എടുത്തിട്ടുണ്ട് അഖിൽ ദേവ് എന്ന് പറഞ്ഞ് എൻ്റെ പേരിൽ, അതായത് എൻ്റെ ശേഷക്കാരുടെ പേരിൽ വണ്ടി ഓട്ടിച്ചതിന്, വണ്ടി ആക്സിഡൻറ്റ് സംഭവിച്ചതിന് FIR എടുത്തിട്ടുണ്ട്. അവരാരും എന്നെയോ പിന്നെ പോലീസ് സ്റ്റേഷനിലോ ആരാണ് എന്ന് ചോദിക്കാതെ ഈ മാർക്സിസ്റ്റുകാർ എന്നെ തേജോവധം ചെയ്യാൻ വേണ്ടി, എൻ്റെ രാഷ്ട്രീയ പൊതുജീവിതം എന്ന് പറയുന്നത് 10-35 കൊല്ലം കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സജീവ പ്രവർത്തകനും ഒരു ജനപ്രതിനിധിയായിട്ട് ഞാൻ തുടരുകയാണ്. അപ്പോൾ എൻ്റെ രാഷ്ട്രീയ കരിയറിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഇത് എന്നെ വ്യാജ പ്രചരണം നടത്തി ഞാനാണ് പിന്നെ വണ്ടി ഓടിച്ച് ആ വണ്ടിയെ തട്ടി ഞാൻ നിർത്താതെ പോയി എന്ന് പറയുന്നത്. പക്ഷേ രണ്ടും രണ്ട് വണ്ടിയാണ്. ഞാൻ യാത്ര ചെയ്യുന്ന വണ്ടി ആൾട്ടോ കാറാണ്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ആ ആക്സിഡൻറ്റ് സംഭവിച്ചത് എൻ്റെ സ്വന്തം വണ്ടിയായ അഖിൽ ദേവ് ഓടിച്ചിരുന്ന വണ്ടിയാണ് 5005 ഡിസയർ എന്ന കാർ. അത് ആർക്കു വേണോ പരിശോധിക്കാം. അത് ക്യാമറ പല ഭാഗത്തും ക്യാമറയുണ്ട്. ഞാൻ ക്യാമറയുടെ ക്ലിപ്പിങ്സ് എടുത്തിട്ടുണ്ട്, അത് പോലീസ് സ്റ്റേഷനിൽ കൈമാറിയിട്ടുണ്ട്. ഈ ചില മാധ്യമങ്ങളും എനിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. അത് രാഷ്ട്രീയമായിട്ട് എന്നെ തേജോവധം ചെയ്യാൻ വേണ്ടിയാണ് ഈ മാധ്യമങ്ങൾ എനിക്കെതിരെ തേജോവധം ചെയ്യുന്നത്. അവർക്കെതിരെയും പിന്നെ FB-യിലും അതുപോലെ തന്നെ പിന്നെ മൊബൈൽ വാട്സാപ്പിലും എനിക്കെതിരെ ഉള്ള വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ ഞാൻ കർശനമായിട്ട് തന്നെ അത് സൈബർ സെല്ലിൽ പരാതി കൊടുത്ത് അവർക്കെതിരെയും നടപടി സ്വീകരിക്കാൻ വേണ്ടിയുള്ള സത്വര നടപടിക്ക് വേണ്ടി മുന്നോട്ട് പോവുകയാണ്. മുകളിൽ തൊട്ട് DGP തൊട്ട് മുഖ്യമന്ത്രി തൊട്ട് താഴോട്ട് എല്ലായിടത്തും ഞാൻ എൻ്റെ പിന്നെ എനിക്ക് സംഭവിച്ച മാനഹാനിക്കും പിന്നെ നഷ്ടപരിഹാരത്തിനും വേണ്ടി ഞാൻ പിന്നെ കേസ് ഫയൽ ചെയ്തുകൊണ്ട് എൻ്റെ പാർട്ടിയും അത് ഞാനും അത് സജീവമായിട്ട് തന്നെ അവർക്കെതിരെ നടപടിക്ക് വേണ്ടിയുള്ള ശ്രമത്തിൽ ആണ് മുന്നോട്ട് പോകുന്നത്.
അന്ന് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൊച്ചോട്ടോണത്തിൽ നിന്ന് ഉദിയനഗരയിലോട്ട് പോകുന്ന വഴിക്ക് ഒരു 8:45 9 മണിയാവും. അപ്പോൾ പുറകിൽ നിന്ന് വന്ന ഒരു സൗണ്ട് മാത്രമേ കേൾക്കാൻ പറ്റിയുള്ളൂ. ഒരു വണ്ടി പുറകിൽ വന്ന് തട്ടി. അപ്പോൾ ഞാൻ രണ്ട് മറിയൊക്കെ മറിഞ്ഞ് നേരെ പോസ്റ്റിലിടിച്ച് ഞാൻ എൻ്റെ വണ്ടി എൻ്റെ പുറത്തൂടെ ആയിപ്പോയി. അപ്പോൾ തിരിഞ്ഞു നോക്കാനോ എത്തി നോക്കാനോ ഉള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ പുറകെ അവിടെ ഓടിക്കൂടിയ നാട്ടുകാരാണ് വണ്ടി എടുത്ത് മാറ്റി വെച്ചതിന് ശേഷമാണ് എന്നെ പുറത്തെടുത്തത്. പുറത്തെടുത്ത് ഞാൻ സൈഡിലോട്ട് നോക്കിയപ്പോഴൊന്നും ഇടിച്ച ആളെയോ വണ്ടിയോ ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ പുറകിൽ നിന്ന് വന്ന ഒരു ബൈക്കുകാരനാണ് പറഞ്ഞത് ഇന്ന നമ്പറുള്ള വണ്ടിയാണ് ഇടിച്ചിട്ടതെന്നുള്ളത്. അപ്പോൾ അവിടെ ഓടിക്കൂടിയ മറ്റ് ആൾക്കാരാണ് പറഞ്ഞത് അത് ഇതുപോലെ ഇന്നൊരു ചെങ്കൽ വൈസ് പ്രസിഡൻറ്റിൻ്റെ കാറാണ് ഇടിച്ചത് എന്ന് പറഞ്ഞത്. ഞാൻ അവസാനം അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴത്തേക്കും അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞാൽ വണ്ടി പുള്ളിയുടേതാണ്, വണ്ടി ഓടിച്ചത് വേറൊരാളാണ് എന്നുള്ളത് അറിയാൻ സാധിച്ചു. അത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞു അത് പുള്ളിയല്ല വാഹനം ഓടിച്ചതെന്നും പുള്ളിയുടെ പരിചയത്തിലുള്ള ആരോ ആണ് വാഹനം ഓടിച്ചതെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അത് വന്ന് വന്ന് വന്നപ്പം അവസാനം എല്ലാം മീഡിയകളിലും എല്ലാത്തിലും ചാനലുകളിലും എല്ലാത്തിലും വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയാണ് വാഹനം ഓടിച്ചതെന്നാണ്. പുള്ളി എന്നെ ഈ അപകടം പറ്റിയതറിഞ്ഞ് പുള്ളി നെയ്യാറ്റിൻകര ആശുപത്രിയിലോട്ട് വരുന്ന വഴിക്കാണ് ഈ പറയുന്നത് പോലെ പുള്ളിയെ തടഞ്ഞു നിർത്തിയതും പുള്ളിയെ അറസ്റ്റ് ചെയ്യാനൊക്കെ ആൾക്കാരൊക്കെ പ്രവർത്തകരൊക്കെ അവരൊക്കെ ഈ പ്രശ്നങ്ങളുണ്ടാക്കിയതൊക്കെ അതിൻ്റെ ഇതിലാണ്. അല്ലാതെ പുള്ളിയെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പുള്ളിയുടെ വാഹനമാണ് ഇടിച്ചത് എന്നേ ഉള്ളൂ. ഇടിച്ചത് വേറെ, ഓടിച്ചിരുന്നത് വേറെ ആളാണ്.